Hi dears, Brodad with ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പ് ലൈനിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ബിരിയാണിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി. അതിനായിട്ട് ആദ്യം ചെയ്തത് വെളിച്ചെണ്ണയും നെയ്യും രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്തിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. മൂന്ന് ഗ്ലാസ് അരിയാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് വലുപ്പത്തിലുള്ള മൂന്ന് വലിയുള്ളി ചതച്ചെടുത്തതും കൂടെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചെടുത്തതും കൂടെ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് വെജിറ്റബിൾ യൂസ് ചെയ്തിട്ടുള്ള ബിരിയാണി ആണെന്നുണ്ടെങ്കിലും ചിക്കനോ മട്ടനോ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്ലെയിൻ റൈസ് തന്നെയായിട്ടൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത് വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ്. കൂടെ തന്നെ മല്ലി പുതിന പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഓരോ പിടി അളവിലാണ് അരയ്ക്കാനായിട്ട് എടുത്തിരുന്നത്. പേസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ ഗരം മസാലയും ജസ്റ്റ് ഒരു കളറിനായിട്ട് അര സ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിന്റെ കൂട്ടത്തിൽ പച്ചമുളക് കൂടെ ചതച്ചിരുന്നല്ലോ. ബിരിയാണിയുടെ എരിവിനായിട്ട് പച്ചമുളക് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് കാശ്മീർ ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തത്. രണ്ട് സ്പൂണ് തൈര് കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം കുറച്ച് സമയം അടച്ചു വെക്കുന്നുണ്ട്. പച്ചമണം പോയി സെറ്റായി വരാനായിട്ടാണ്. നാലഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് തുറന്നെടുത്ത ശേഷം അതിലേക്ക് പിന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റും ബീൻസും കോളിഫ്ലവറും ആണ്. കൂടെ തന്നെ ഗ്രീൻ പീസ് കുക്കറിനകത്തിട്ട് രണ്ട് വിസിൽ വരുത്തിയ ശേഷമാണ് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കനോ മട്ടനോ ഉപയോഗിച്ചാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഹാഫ് കുക്കായി വരുന്ന സമയത്ത് അരി ആഡ് ചെയ്താൽ മതി. വെജിറ്റബിൾസ് ആകുമ്പോൾ അത് വേവാൻ അധികം സമയം വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അരി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വെജിറ്റബിൾസും അരിയും നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുള്ള പേസ്റ്റുകളെല്ലാം കൂടെ കുറച്ചധികം സമയം തന്നെ ഇളക്കിയെടുക്കാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കിയെടുക്കാറുണ്ട്. അതിനുശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിക്കാറുള്ളത്. ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് അരിയാണല്ലോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലര ഗ്ലാസ് വെള്ളവും കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും പകുതി നാരങ്ങയുടെ ജ്യൂസ് കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മല്ലിയും പുതിനെല്ലാം പേസ്റ്റ് ആണല്ലോ ആഡ് ചെയ്തത്. ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് അതുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അടച്ചു വെക്കുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലിടും. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെക്കും. അരിയിലെ വെള്ളമെല്ലാം പോയിട്ട് ഡ്രൈ ആയി വരുന്നവരെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇടാറുള്ളത്. പതിനഞ്ച് മിനിറ്റ് തന്നെ ഇതുപോലെ അരി ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്ത ശേഷം അതിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. മല്ലിയിലയും പുതിനയിലേക്ക് ബിരിയാണിയുടെ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആഡ് ചെയ്യണമെന്നില്ല കേട്ടോ. ഇതുകൂടെ അരച്ച് തന്നെ ചേർത്താൽ മതി. വെള്ളമെല്ലാം വറ്റി പകുതി വേവല്ലേ അരി ആയിണ്ടാവുള്ളൂ. ഇനി ഇതിനെ ദമ്മിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കാറുള്ളത്. ദമ്മിടാനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത് ഒരു ഇരുമ്പിന്റെ ദോശക്കല്ലാണ്.
അത് ചൂടായി വരുന്ന സമയത്ത് അതിന്റെ മുകളിലേക്ക് ഈ പാത്രം എടുത്ത് വെക്കും. ബിരിയാണി പാത്രത്തിന്റെ മുകളിലും വെയിറ്റിനായിട്ട് എന്തെങ്കിലും വെച്ചാൽ മാത്രമാണ് ചൂട് പുറത്ത് പോവാതെ റൈസ് കറക്റ്റ് വേവായിട്ട് വരുള്ളൂ. അതിനായിട്ട് നമ്മളിവിടെ വെക്കാറുള്ളത് ഇടികല്ലാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന കല്ല്. അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഗ്യാസ് കത്തിച്ച് വെക്കും. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം വീണ്ടും ഒരു അരമണിക്കൂർ കൂടെ ഇതുപോലെ തന്നെ വെക്കുക. അപ്പോൾ മാത്രമാണ് റൈസ് കറക്റ്റ് പാകമായിട്ട് വെന്ത് വരാറുള്ളത്. ഒരു മണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയാൽ റൈസ് എല്ലാം കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ട് അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണി റെഡിയാവും. ബിരിയാണിയിൽ തന്നെ പല വെറൈറ്റികൾ ഉണ്ടല്ലേ, ഓരോരുത്തരും ഉണ്ടാക്കുന്നത് ഓരോ രീതിയിലുമാണ്. അതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.